ആയിരത്തി അറുന്നൂറിലധികം സർവകലാശാലകളും ഒരു ലക്ഷം പ്ലസ് കോഴ്സുകളും U G, P G, diploma, M S വരെ ലോകമെമ്പാടുമുള്ള സാധ്യതകൾ. കൗൺസിലിംഗ് മുതൽ വിസ വരെ, ഫോറക്സ്, ലോൺ, ട്രാവൽ, അക്കോമഡേഷൻ എല്ലാം ഒറ്റ ടച്ച്. വിദേശ പഠനം ആഗ്രഹിക്കുന്നവർ ഉടൻ വിളിക്കൂ nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
സിനിമയിലോട്ട് വന്നത് ഒരു റിയാലിറ്റി ഷോ വഴിയാണ്. നായിക നായകൻ എന്ന് പറഞ്ഞിട്ടുള്ള റിയാലിറ്റി ഷോ വഴിയാണ്.
ഉം.
അതിലൂടെ പിന്നെ സിനിമകളിലോട്ട് കയറി.
മുമ്പേ ഇഷ്ടമുണ്ടായിരുന്നോ അഭിനയിക്കണമെന്നൊക്കെ?
അങ്ങനെ ആ ഭയങ്കര ഇഷ്ടമുണ്ടായിരുന്നു, ചെറുപ്പത്തിലേ ഇഷ്ടമുണ്ടായിരുന്നു.
ആണ് ചെറുപ്പത്തിലെ
ഒരു ഒരു ഘട്ടത്തിയപ്പോൾ ഞാൻ മമ്മിയോട് പറയായിരുന്നു, മമ്മി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, എന്താ പറയുക സിനിമയിൽ എത്തണം എന്ന് ഞാൻ എനിക്കൊരു അതിനുള്ള ഞാൻ ഡിസേർവ് ചെയ്യുന്നുണ്ടെങ്കിൽ എത്തണം എന്നൊന്ന് പ്രാർത്ഥിക്കണേന്നൊക്കെ പറയും അമ്മ.
സിനിമയിലൊക്കെ? പക്ഷെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വിൻസിയുടെ അഭിനയം. ഭയങ്കര നാച്ചുറൽ ആയിട്ട് നമുക്ക് തോന്നില്ല വിൻസി ചെയ്യുമ്പോൾ അതൊരു അഭിനയിക്കുകയാണെന്ന്
ആണോ?
ഓ ഇല്ല,
തോന്നണുണ്ടായിരുന്നില്ല. ആന്റിക്ക് അങ്ങനെ കഴിവുണ്ടായിരുന്നോ?
ഒരു കഴിവുമില്ല കേട്ടോ.
അങ്ങനെ പറയരുത്, എന്തോ ഒരു കഴിവില്ലാണ്ട് ആണോ?
ഇല്ല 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 ഇല്ല, ഒരു കഴിവുമില്ല കേട്ടോ.
കഴിവ് കുക്കിങ്ങിൽ നല്ല കഴിവാട്ടോ.
ഇത് ഫസ്റ്റ് ഇത് നമ്മൾ വഴറ്റണം.
ഇത് വഴറ്റല്ല, ഇത് വേവിച്ച് വെച്ചിട്ടുള്ളതാണ്.
ആ ആ ആ ആ
ഉരുളക്കിഴങ്ങ്, ചേന, കായ. അതിന് ശേഷം എന്താ പച്ചമുളക് ഇടണം.
അതിക്കിടണോ?
ആ, ആവശ്യത്തിനുള്ള പച്ചമുളക് ഇടുക.
ഓക്കെ.
അത് കഴിഞ്ഞ് മുളക് പൊടി
നമ്മൾ വേവിച്ച് വെച്ച ആ കഷ്ണങ്ങളൊക്കെ ഇട്ടു, പച്ചമുളക് ഇട്ടു, മുളക് പൊടി ഇട്ടു.
കഷ്ണങ്ങൾക്ക് ആ മുളക് പൊടി ഇട്ടു.
ഓക്കെ.
അതിന് ശേഷം മഞ്ഞൾ, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് വേണമെങ്കിൽ പിന്നെ പിന്നീട് ഇടാമല്ലോ.
ഉം. അപ്പൊ നമ്മൾ ഓയിലും ഒന്നും വെള്ളമൊന്നും ചേർക്കണില്ല, ഫസ്റ്റ് ഇങ്ങനെ വഴറ്റണമെന്ന് മാത്രം അല്ലേ?
അത് കഴിഞ്ഞ് ഇല്ല ഇല്ല ഇല്ല, ആ വഴറ്റി വെച്ച അത് വഴറ്റലല്ല, ഒക്കെ വെന്തിട്ടുള്ള സാധനങ്ങളാണല്ലോ.
ആ ആ
അതിന് ശേഷം ഇത് കടല വേവിച്ചതാണ്.
കടല,
ഇതൊന്ന് ഇതാവുമ്പോൾ ഇത് ശർക്കരയല്ല, തേങ്ങ വറുത്തരച്ചതാ.
ശർക്കര അല്ലല്ലേ? ആ തേങ്ങ വറുത്തരച്ചതാ. പക്ഷെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ശർക്കര ശർക്കര ഒഴിച്ചു വെച്ച പോലെ തോന്നി.
അല്ല അല്ല അല്ല,
ആ അപ്പൊ അച്ഛന് ഈ കഴിവുണ്ടോ?
അപ്പച്ചന് അപ്പച്ചന്റെ കഴിവ് മൊത്തം ഡ്രൈവിങ്ങിലൊക്കെയാന്ന് തോന്നണു.
ഡ്രൈവിങ്ങിൽ ഡ്രൈവിങ്ങിൽ
ആണോ?
നല്ലൊരു ഡ്രൈവറാ
ഡ്രൈവറാണ്. എന്താ എന്താ ചെയ്യുന്ന അപ്പച്ചൻ?
ഡ്രൈവറാണ്.
ആണോ? ആ ഹാ ഹാ.
ആ നമ്മളൊക്കെ ഈ രാത്രി പലയിടത്തും നമുക്ക് പല പ്രോഗ്രാംസ് ഒക്കെ വരുമ്പോഴത്തേക്കിനും രാത്രിയിലൊക്കെ ഉറക്കൊളച്ച് ഓടിക്കണം. അടിപൊളിയായിട്ട് പുള്ളി സേഫായിട്ട് എത്തിക്കും.
എൻ്റെ അച്ഛനോ അങ്ങനെയാ? എനിക്കറിയില്ലായിരുന്നു പണ്ട് ഈ ഡ്രൈവ് ചെയ്യുമ്പോൾ ഞാൻ അച്ഛനോട് പറയുമായിരുന്നു, അച്ഛൻ ബ്രേക്ക് ചവിട്ടാണ്ട് ഓടിക്കണേന്ന്.
ആ
കാരണം ബ്രേക്ക് ചവിട്ടി ചവിട്ടി പോകുമ്പോൾ നമുക്കൊരു
ഓടിക്കണം.
ആ ആ
ഡിസ്റ്റർബൻസ്, വൊമിറ്റിംഗ് ഫീലിംഗ് ഒക്കെ അല്ലേ? പക്ഷെ നമ്മൾ ഡ്രൈവ് അറിയുമ്പോഴാണ് നമുക്ക് അതിനെ പറ്റിയിട്ട് അറിയാം.
ആ നല്ലൊരു സ്മെല്ല് വരും, മറ്റേ തേങ്ങ വറുത്തരച്ചതിൻ്റെ സ്മെല്ല്.
ഇനി ഇതങ്ങോട്ട് കുഴമ്പാവട്ടെ.
നല്ല കൊഴുത്ത് വരണം.
ആ, കൊഴുത്ത് വരണം.
ആൻറ്റി ഓണസദ്യയൊക്കെ ആൻറ്റി തന്നെയാണോ ഉണ്ടാക്കുക?
ഉണ്ടാക്കാറുണ്ട് വീട്ടിൽ.
ആണോ?
ഞങ്ങളുടെ അപ്പച്ചുള്ള സമയത്ത്, ഇപ്പം അപ്പച്ചൻ മരിച്ചിട്ട് ഒരു ഇരുപത്തഞ്ച് വർഷമായി.
എന്നുവെച്ചാ അച്ഛൻ്റെ അച്ഛൻ. ഏ ആ ഓക്കെ.
അല്ല, എൻ്റെ അപ്പച്ചൻ അത് മരിച്ചതിന് ശേഷം ഇപ്പോൾ അന്നൊക്കെ ഓണസദ്യ എന്ന് പറഞ്ഞപ്പോൾ ഒരു പന്ത്രണ്ട് പന്ത്രണ്ടരയുടെ ഉള്ളിൽ ഇലയിട്ട് ഞങ്ങൾക്ക് എല്ലാ സദ്യയും വിഭവങ്ങൾ വിളമ്പി ഊണ് കഴിച്ചോളണം.
ആ
അത് നിയമമാണ്. അതിപ്പോഴും ഓണായി കഴിഞ്ഞാൽ ഇലയില്ലാതെ ഊണ് കഴിക്കലില്ല.
വിൻസി ഓണത്തിന് പുതിയ ഡ്രസ്സ് അങ്ങനെ
പണ്ടൊക്കെ ചെയ്തിരുന്നു ഓണത്തിന് പുതിയ ഡ്രസ്സും കാര്യങ്ങളും. ഇപ്പം ഓണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് രാവിലെ എന്തായിരിക്കും മറ്റേ ശർക്കര, പ- പഴം അതൊക്കെ ഉണ്ടാവുമല്ലോ, ശ- പുഴുങ്ങിയ പഴം,
പഴം, ശർക്കര പുഴുങ്ങി, ശർക്കര
ആ
അങ്ങനെ എന്തൊക്കെയാ.
ഇട്ടിട്ട് പുഴുങ്ങിയിട്ടുള്ള പഴം പിട്ടാണ് മെയിനായിട്ട്.
ആ ആ
അതല്ലെങ്കിൽ ഇഡ്ഡലി, അതുപോലെ തന്നെ സാമ്പാർ പിന്നെ ഉണ്ടാവുമല്ലോ, നേരത്തെ വയ്ക്കുമല്ലോ പിന്നെ സാമ്പാറും ഇഡ്ഡലി.
നമുക്ക് പണ്ട് ഞങ്ങൾക്ക് നമ്മൾ പറയാ പിട്ടുന്നാ അല്ലേ?
ആ ആ ആ
ഞങ്ങളും പണ്ട് ഇവിടെ വന്നിട്ട് പിട്ടുണ്ടോന്ന് ചോദിക്കും. അപ്പൊ ഇവിടുന്നാണ് ആൾക്കാർ പണ്ട് പറഞ്ഞത് പിട്ടല്ല പുട്ടാണ്.
പുട്ട്.
ആ പുട്ടെന്ന്
പിന്നെ പിന്നെ അത് മാറി നമ്മളെ നാട്ടിലേക്ക് പിട്ടെന്നാ പറയാ. ആ
ഇതൊന്നാണ്ട് കുറുകി വന്നോട്ടെ കേട്ടാ.
ഇപ്പൊ ആന്റിക്ക് വിൻസിയുടെ അഭിനയം കണ്ടിട്ട് ഏതിലാണ് വിൻസിയുടെ അഭിനയം കണ്ടിട്ട് ലൈക്ക് ആന്റിക്ക് തോന്നില്ലേ ഭയങ്കര പ്രൗഡായിട്ടൊരു ഫീൽ വരില്ലേ ഒരു അമ്മയുടെ, അങ്ങനെ ഏത് സിനിമ കണ്ടിട്ടാ തോന്നിയേ?
ഉം. ഉം. സിനിമ എനിക്ക് ജനഗണമന ഭയങ്കര ഇഷ്ടമാണ്. അത് കണ്ടപ്പോൾ അത് നമ്മളതിൻ്റെ ആ ഒരു സാഹചര്യം, അതുപോലെ തന്നെ ആ സിറ്റുവേഷനൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളത് കാരണം കൊണ്ട് കുട്ടികൾ ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് അതിലുണ്ടായിരുന്നത്. അപ്പം അതും എല്ലാം കൂടെ കാണുമ്പോൾ നമുക്ക് ആ എന്താ പറയുക, ഇപ്പോഴും ജയ് വിളിക്കുന്നത് കണ്ട എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വരും. അങ്ങനത്തെ ഒരു പ്രത്യേക ഒരു സിറ്റുവേഷനായിരുന്നു അത്. അതുപോലെ തന്നെ പിന്നെ നായിക നായകനിൽ കുറേ ഭാഗങ്ങളുണ്ട്, അതൊക്കെ കാണുമ്പോൾ ഭയങ്കര ഒരു ഇമോഷണൽ.
ആന്റിക്ക് തോന്നിയിരുന്നു മോള് സിനിമയിൽ വരും നായികയാവും അങ്ങനെയൊക്കെ തോന്നിയില്ല?
ഇല്ല കേട്ടാ, ഇല്ല ഇല്ല ഇല്ല.
അയ്യോ പാവണ്ടായിരുന്നു കേട്ടോ. അവളുടെ അത്രയും പ്രതീക്ഷയായിരുന്നു. ആന്റിനോട് പ്രാർത്ഥിക്കാൻ വരെ പറഞ്ഞതായിരുന്നു.
പ്രാർത്ഥി അത് പറഞ്ഞിട്ടുണ്ട്, പക്ഷെ ആദ്യമൊന്നുമില്ല.
ആ
ഇതിലിറങ്ങിയതിന് ശേഷം പിന്നെ അത് വിശ്വാസമായി
അങ്ങോട്ട് വിശ്വാസമായി.
ആദ്യം നമ്മളൊക്കെ പറയുമ്പോ ഇതൊക്കെ നമുക്ക് നടക്കാത്ത എന്തൊക്കെയോ
ശരിയാ,
അതുപോലെ തോന്നും.
കാര്യങ്ങൾ എന്നുള്ളൊരു ഫീലാണ് അവർക്ക്.
സത്യം. പ്രത്യേകിച്ച് നമ്മളെ പോലെ അങ്ങോട്ട് മലബാറുള്ള ആൾക്കാർക്ക് ഇതൊക്കെ ഒരു ഭയങ്കര സ്വപ്നമാണ്.
അതെ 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 അതെ.
നമുക്ക് നടക്കുമോ നമുക്ക് പറയാൻ പറ്റില്ല.
നേരത്തെ അറിയില്ല.
ശരിയാ, എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ നമ്മളെ വിളിക്കാൻ ആരുമില്ല, നമ്മളെ അറിയുന്ന ആരുമില്ല.
ആരുമില്ല.